Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Gargamuni പ്രഭുവിന്റെ ബുക്കിൽ വായിച്ചൊരു കാര്യമാണ്. ശ്രീല പ്രഭുപാദ ഡൽഹിയിലെ പന്തൽ പ്രോഗ്രാമിന് ശേഷം ഡിസൈപ്പിൾസിനെ എല്ലാം വിളിച്ചുകൊണ്ട് വൃന്ദാവനത്തിലേക്ക് പോയിരുന്നു. വൃന്ദാവനത്തിൽ പോയിട്ട് ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണിച്ചു. ഇങ്ങനെ ഡിസൈപ്പിൾസുമായിട്ട് അങ്ങനെ ആദ്യമായിട്ടാണ് ശ്രീല പ്രഭുപാദ വൃന്ദാവനം അങ്ങനെ ഒരു പരിക്രമ പോലെ ചെയ്തു. പല പല സ്ഥലത്ത്, ബർസാന, നന്ദഗാവ്, അവിടെ എല്ലാം ശ്രീല പ്രഭുപാദ പോയി. അതിനുശേഷം ഒരു ദിവസം ഗർഗമുനി പ്രഭു പറയുന്ന, ഒരു ദിവസം പ്രഭുപാദ യമുനയിൽ കുളിക്കാനും വന്നു. അപ്പം ഡിസൈപ്പിൾസിന്റെ കൂടെയാണ് വന്നത്. പ്രഭുപാദ ആദ്യം അവരോട് പോയി കുളിക്കാൻ പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ തീരത്തിരിക്കുകയായിരുന്നു. പക്ഷെ എല്ലാവരും ഭയങ്കര ആർത്തുല്ലസിച്ച് കുളിക്കുന്ന കണ്ടപ്പോഴത്തേന് പ്രഭുപാദും ഇറങ്ങി, തോർത്തെടുത്തോണ്ട് ഇറങ്ങി. എന്നിട്ട് പ്രഭുപാദ് ജസ്റ്റ് മൂന്ന് വട്ടം ഡിസൈപ്പിൾസിന്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് മൂന്ന് വട്ടം മുങ്ങി. എന്നിട്ട് പ്രഭുപാദ് പതുക്കെ അകത്തോട്ട് കയറി. ചിലര് പ്രഭുപാദിന്റെ ശരീരത്തിലേക്ക് വെള്ളം എടുത്ത് ഒഴിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് തിരിച്ചു കയറി വന്നപ്പം പ്രഭുപാദ് ഇങ്ങനെ പെട്ടെന്നൊന്ന് ജസ്റ്റ് വീഴാൻ പോലെ വന്നപ്പോഴത്തേ ഉടനെ ഗർഗമുനി പ്രഭുവിന്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചു. അപ്പൊ അദ്ദേഹം അതിനകത്ത് ഇങ്ങനെ പറയുന്നത്, ഞാൻ വിചാരിക്കുന്നു, ഞാൻ അപ്പൊ വിചാരിച്ചു ഞാൻ പ്രഭുപാദിനെ സപ്പോർട്ട് ചെയ്യുകയാണ് വീഴാതിരിക്കാൻ. പക്ഷെ പിന്നെ എനിക്ക് എന്റെ സാക്ഷാത്കാരം എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ പ്രഭുപാദ് എന്റെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ് ഞാൻ കൃഷ്ണാവബോധത്തിൽ നിന്ന് വീഴാതിരിക്കാനെന്ന് അദ്ദേഹം ഇങ്ങനെ പറയുന്നു. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം പ്രഭുപാദ് ഈ ഗർഗമുനി പ്രഭുവിനോടും സുബല സ്വാമിയോടും രാധാ ദാമോദർ ക്ഷേത്രത്തിൽ പോയി നിൽക്കാനായിട്ട് പറഞ്ഞു. പ്രഭുപാദ് അമേരിക്കയിൽ പോകുന്നതിന് മുമ്പ് രാധാ ദാമോദർ ക്ഷേത്രത്തിലായിരുന്നു നിന്നത്, വാനപ്രസ്ഥ വാനപ്രസ്ഥ സന്യാസ ആ സ്റ്റേജിൽ. അപ്പം പ്രഭുപാദ് ബുക്സുകൾ എഴുതണം എന്നുള്ള, മാഗസിൻ എഴുതണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അന്ന് പ്രഭുപാദ് ഇതെല്ലാം എഴുതിയിട്ട് ഇത് പബ്ലിഷ് ചെയ്യാനായിട്ട് ഡൽഹിയിലായിരുന്നു പോകുന്നത്. അപ്പം പണ്ട് ഈ ഇസ്കോണൊക്കെ തുടങ്ങുന്നതിന് മുമ്പ്, അമേരിക്കയിൽ പോകുന്നതിന് മുമ്പ്, അപ്പൊ പ്രഭുപാദ് രാവിലെ ഈ ട്രെയിനിൽ മധുരയിൽ ചെന്നിട്ട് ട്രെയിനിൽ പോവും. അവിടെ പോയി പ്രിന്റിങ് എല്ലാം അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് രാത്രി ഒരുപാട് രാത്രിയാകുമ്പോഴാണ് തിരിച്ച് വൃന്ദാവനത്തിൽ വരുന്നത്. അപ്പൊ അവിടെ പ്രഭുപാദ് താമസിച്ചത് ഒരു ഇതാ രാധാ ദാമോദർ എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലെ ഒരു മുറികളിലാണ് പ്രഭുപാദ് താമസിച്ചത്. ചെറിയ രണ്ട് മുറികളിലാണ് താമസിച്ചത്. ഒരു ഒരു റൂം കിച്ചണും ഒരു റൂം പ്രഭുപാദിന് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലം. അപ്പം പിന്നെ പ്രഭുപാദ് ഈ പ്രസ്ഥാനമൊക്കെ തുടങ്ങി ഇസ്കോണൊക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷം പ്രഭുപാദ് തിരിച്ചു വന്നു.
തിരിച്ചു വന്ന ശിഷ്യന്മാർക്ക് ഒരു ഒരു ഇത് കൊടുത്തു. അത് ആ രാധാദാമോദർ ക്ഷേത്രത്തിലെ ആ റൂം അപ്പോഴും പ്രഭുപാദ് പോയപ്പോഴും അത് വിട്ടിട്ടില്ലായിരുന്നു. ഒരു വർഷത്തെ റെന്റായിട്ടാണ് അവർ കൊടുക്കാറ്. അപ്പം ആ റൂം എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പ്രഭുപാദ് ശിഷ്യന്മാർക്ക് നിർദ്ദേശം കൊടുത്തു. അപ്പൊ അങ്ങനെ ആ രണ്ട് റൂം എപ്പോഴും പ്രഭുപാദിന് ആ എപ്പോഴും വാടക വാടക ഇതായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു. അപ്പം പക്ഷെ എപ്പോഴും പൂട്ടിയിട്ടില്ലായിട്ട് ആരും അതിനെ താമസിക്കുന്നില്ലല്ലോ. പ്രഭുപാദിന്റെ റൂമാണ് വാടകയ്ക്ക് വെച്ചേക്കുക, പക്ഷെ ആ പൂട്ടി. അപ്പം അവിടെയുള്ള പൂജാരീസൊക്കെ ഈ പ്രഭുപാദ് ഇട്ടിരുന്ന പൂട്ട് പൊട്ടിച്ച് അവരകത്ത് കയറി നിൽക്കാനൊക്കെ തുടങ്ങി. അപ്പൊ പ്രഭുപാദ് ഇത് മനസ്സിലാക്കിയപ്പോഴാണ്, അതുകൊണ്ടാണ് പ്രഭുപാദ് ഗർഗമുനി പ്രഭുവിനോടും സുബലസ്വാമിയോടും അവിടെ പോയി നിൽക്കാനായിട്ട് പറഞ്ഞത്. അങ്ങനെ ഇവര് അവിടെ പോയി നിന്നു. അപ്പം അദ്ദേഹം ഗർഗമുനി പ്രഭു എപ്പോഴും എല്ലാം പങ്ക്ച്വലായിട്ട് കറക്റ്റായിട്ട് ചെയ്യാൻ അറിയാം അദ്ദേഹത്തിന്. അദ്ദേഹം ചെന്ന് നോക്കിയിട്ട് ഫസ്റ്റ് ഇത് എന്നെന്നും പ്രഭുപാദിന്റെ ഇതാണെന്നുള്ള ഒരു ഇതില് വലിയൊരു മെറ്റൽ ബോർഡ് തൂക്കി. എന്നിട്ട് ഇസ്കോണിന്റെ ബ്രാഞ്ചാണെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ട് ഈ ഇസ്കോണിന് ലോകമെമ്പാടും ബ്രാഞ്ചസ് ഉണ്ടെന്ന് ഫസ്റ്റ് ഇങ്ങനെ ആ റൂമിന്റെ എൻട്രൻസിൽ എഴുതി വെച്ചു. എന്നിട്ട് പഴയ പൂട്ടുകളെല്ലാം അദ്ദേഹം പൊളിച്ചു കളഞ്ഞിട്ട് അദ്ദേഹം പുതിയ പൂട്ടിട്ട് എന്നിട്ട് അദ്ദേഹം അവിടെ താമസിച്ചു. അപ്പൊ താമസിച്ചപ്പം അദ്ദേഹത്തിന് വേറൊന്നും ചെയ്യാൻ, പ്രഭുപാദ് വൃന്ദാവനത്തിൽ നിന്ന് പ്രഭുപാദ് വേറെ എങ്ങോട്ടോ പോയി. പിന്നെ അദ്ദേഹമാണ് രണ്ടു മാസം അവിടെ നിന്നത്. അപ്പൊ ആ നിന്ന സമയത്ത് അദ്ദേഹം വലിയൊരു ട്രങ്ക് പെട്ടി അവിടെ ഉണ്ടായിരുന്നു, പ്രഭുപാദ് ഉണ്ടായിരുന്ന സമയത്ത് യൂസ് ചെയ്ത്. അപ്പൊ അത് നോക്കുമ്പോഴത്തേന് ചൈതന്യ ചരിതാമൃതവും ഭാഗവതവും ഒക്കെ പ്രഭുപാദിന് ചൈതന്യ ചരിതാമൃതവും ഭാഗവതവും ഒക്കെ പ്രഭുപാദ് ടൈപ്പ് ചെയ്ത് വെച്ചേക്കുന്ന അതതിനകത്ത് ടൈപ്പ് ചെയ്തില്ല, എഴുതി വെച്ചേക്കുന്ന. അന്ന് പ്രഭുപാദിന്റെ ടൈപ്പ് റൈറ്റർ ഇല്ല, എഴുതി വെച്ച് നല്ല ഹാൻഡ് റൈറ്റ്, പ്രഭുപാദിന്റെ നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണ്. ആ ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതി വെച്ചേക്കുന്ന ഇതുണ്ടെന്നാണ്. അപ്പൊ എന്നിട്ട് അദ്ദേഹം അത് പക്ഷെ അത് വെറും ബുക്കിലല്ല എഴുതിയേക്കുന്നത്, കുറേ പേപ്പറുകളിലാണ്. എന്നിട്ട് അദ്ദേഹം അത് അതിനെക്കുറിച്ച് എന്താ ഈ പേപ്പറുകളിൽ ശ്രീല പ്രഭുപാദ് എഴുതുന്നതെന്നുള്ള കാര്യം അതിനകത്ത് പറയുന്നുണ്ട്. അന്ന് ഒരു ബുക്കിന് അഞ്ച് രൂപയാണ്. അഞ്ച് രൂപ എന്ന് പറഞ്ഞാൽ അത് അതെങ്ങനെ അത് മനസ് അതിന്റെ വില മനസ്സിലാക്കണമെങ്കിൽ പ്രഭുപാദ് ആ ഡയറിയിൽ, ജലദൂതയിലൊക്കെ പോകുന്ന സമയത്ത് ഡയറിയിൽ പ്രഭുപാദ് തന്റെ ഒരു ദിവസത്തെ ചെലവ് കണക്കുകൾ എഴുതിയിട്ടുണ്ട്. അത് ഏകദേശം ഒരു രൂപ ഒന്നര രൂപയ്ക്കാണ് ഒരു ദിവസം മുഴുവൻ അദ്ദേഹം ഫുൾ ചെലവ്. അപ്പം അഞ്ച് രൂപ എന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസത്തെ ചെലവ് ഫുൾ, അത്രയും വലിയൊരു തുകയാണ്. അപ്പൊ പ്രഭുപാദിന് ആ സന്യാസ വാനപ്രസ്ഥ സമയത്ത് അത് അഞ്ച് രൂപ കൊടുത്തൊരു നോട്ട്ബുക്ക് മേടിക്കാനുള്ള കാശ് കയ്യിലില്ലായിരുന്നു. അപ്പോൾ പ്രഭുപാദ് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു എംബസികളിൽ എംബസി ഈ ഓരോരോ ഓരോ രാജ്യങ്ങളുടെ എംബസികളുണ്ട്. ആ എംബസികളിൽ അവർ ന്യൂസ് ലെറ്റേഴ്സ് എഴുതും. ഇങ്ങനെ എല്ലാ അവരുടെ രാജ്യത്തെ വിശേഷങ്ങൾ ഈ രാജ്യത്ത് അറിയിക്കാൻ വേണ്ടി ന്യൂസ് ലെറ്റേഴ്സ് എഴുതിയിട്ട് പബ്ലിഷ് ചെയ്യും. അങ്ങനെ ആ അതിൽ ഒരു ന്യൂസ് ലെറ്റർ ഒരു പേപ്പറിൽ ഫ്രണ്ടിൽ കുറേ അവരുടെ കാര്യം ന്യൂസ് എഴുതും, ബാക്കിൽ ഒന്നും കാണത്തില്ല, ബ്ലാങ്ക് ആയിരിക്കും. അപ്പോൾ പ്രഭുപാദ് കിലോ കണക്കിന് അത് പോയി മേടിക്കും. അത് ചെറിയ തുകയാണ്. അതിനകത്താണ് പ്രഭുപാദ് ഈ ചൈതന്യ ചരിതാമൃതം ഭാഗവതത്തിനൊക്കെ അദ്ദേഹം ഭാവാർത്ഥങ്ങൾ എഴുതിയിരുന്നത്. അപ്പം ഗർഗമുനി പ്രഭു തുറന്നു നോക്കിയപ്പോഴത്തേന് വൈറ്റ് ആയിട്ടുള്ള പേപ്പർ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേന് മഞ്ഞ കളറിലായിട്ട് ഇരിക്കുകയാണ്. പക്ഷെ അതെല്ലാം വളരെ വ്യക്തമായിട്ട് അതിനകത്ത് പ്രഭുപാദിന്റെ അക്ഷരങ്ങൾ വളരെ ഇതായതുകൊണ്ട് കാണാൻ പറ്റുമായിരുന്നു. പിന്നെ അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇത് ഈ മാനുസ്ക്രിപ്റ്റ് എല്ലാം ബി ബി ടിയിലേക്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തിനൊന്നും അദ്ദേഹത്തിന്റെ ടൈപ്പ് ടൈപ്പ് റൈറ്റർ ഉള്ളതുകൊണ്ട് അദ്ദേഹം അതിനകത്ത് ഇതിൽ നിന്നൊക്കെ കുറച്ച് ഇത് ആർട്ടിക്കിൾസ് ഒക്കെ എഴുതി. അങ്ങനെ അദ്ദേഹം എഴുതിയ ഒരു ആർട്ടിക്കിളിന്റെ ബുക്ക് ഇപ്പോഴും നമ്മുടെ ഈ ഇതിലുണ്ട്, മെസ്സേജ് ഓഫ് ഗോഡ് എന്ന് പറഞ്ഞു. അങ്ങനെ ചെറിയ ബുക്കുണ്ട്, മെസ്സേജ് ഓഫ് ഗോഡ്. അത് അന്ന് ആ സമയത്ത് ഗർഗമുനി പ്രഭു ഇതിൽ നിന്ന് ടൈപ്പ് ചെയ്ത് എഴുതിയാണ്. അപ്പൊ അദ്ദേഹം അതിന്റെ അദ്ദേഹത്തിന്റെ സാക്ഷാത്കാരം പറയുന്നത് ശ്രീല പ്രഭുപാദിന് ഈശ്വരനെ സേവിക്കണമെന്നുള്ള അത്യധികമായ ആഗ്രഹമുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് ഒന്നും തടസ്സമല്ല, ഒന്നുമില്ലേലും ഉള്ളത് എന്ത് വെച്ചോ അതിനെ ബെസ്റ്റായിട്ട് സെർവ് സെർവ് ചെയ്യാൻ അറിയാൻ പറ്റും എന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ അതിന്റെ പാത പിന്തുടർന്നാണ് ഗർഗമുനി പ്രഭു അതിൽ നിന്ന് ആർട്ടിക്കിൾസും ഒക്കെ എഴുതിയതെന്ന് അതിനകത്ത് പറഞ്ഞു.